Hello everyone, welcome to another episode of our channel. Anxiety, depression, stress, tension നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ ഈ പറഞ്ഞത്. എന്താണ് ആങ്സൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു നാച്ചുറൽ ഫീലിംഗ് ആണ്. നമ്മുടെ ബോഡി ഒരു റിസ്കി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ റിസ്കി സിറ്റുവേഷനോ ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് തരുന്നൊരു നാച്ചുറൽ സിഗ്നൽസ് ആണ് ഈ ആങ്സൈറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പരിധിവരെ ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇപ്പോൾ മഴക്കാറുണ്ടെങ്കിൽ നമ്മൾ കുടയെടുക്കും, ഒരു സ്ഥലത്ത് നല്ല ട്രാഫിക് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു റൂട്ട് എടുക്കും, അടുത്ത ആഴ്ച നമുക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ട് എന്നുള്ളൊരു തോന്നലിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ മോഡറേറ്റ് ലെവൽ ആങ്സൈറ്റി ഒരു പരിധിവരെ നല്ലതാണ്. എന്നാൽ ചില ആളുകൾക്ക് ഈ ആങ്സൈറ്റി ലെവൽ വളരെ അധികമായിട്ട് ആയിരിക്കും. ഇത് പല ഏജ് ലെവലിൽ പല ഗ്രൂപ്പിൽ പല തരത്തിലായിരിക്കും ഇമ്പാക്റ്റ് ചെയ്യുക. ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആൻസർ is no. പക്ഷേ അതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഓപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ വഴി പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. എന്താണ് ആങ്സൈറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഇമ്പാക്റ്റ് പല രീതിയിലായിരിക്കും പലരിലും വരുന്നത്. ഇതെങ്ങനെ നമ്മൾ അഡ്രസ്സ് ചെയ്യാം? മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടിലാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത്. പ്രധാനമായിട്ട് ഫസ്റ്റ് നമ്മൾ പറയുന്നത് കോപ്പപ്പ് മെക്കാനിസം. എല്ലാവരും കേട്ടിട്ടുണ്ടാകും എന്താണ് കോപ്പപ്പ് മെക്കാനിസം. കോപ്പപ്പ് മെക്കാനിസം എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മളുടെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, ഒരു ഡിലമ, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഒരു സൈക്കോളജിക്കൽ ഒരു സ്ട്രാറ്റജിക് അപ്രോച്ചിനെയാണ് നമ്മൾ കോപ്പപ്പ് മെക്കാനിസം എന്ന് പലപ്പോഴും പറയുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യും, നമ്മുടെ മെൻറ്റേഴ്സുമായിട്ട് ഷെയർ ചെയ്യും, അല്ലേ എന്ന് പറയുന്ന പോലെയാണ് ഈ കോപ്പപ്പ് മെക്കാനിസം എന്നുള്ളത്. അപ്പോൾ ഈ കോപ്പപ്പ് സ്ട്രാറ്റജി ആണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫസ്റ്റായിട്ട് പറയുന്നത് നമ്മുടെ ലൈഫിൽ കൺട്രോളബിൾ പാർട്ടുണ്ട്, നോൺ കൺട്രോളബിൾ പാർട്ടുണ്ട്. ഈ കൺട്രോളബിൾ പാർട്ട് എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ we should take complete control of that controllable part. For example, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ പല ഡിലമാസിലൂടെ നമ്മൾ കടന്നു പോകും, അല്ലേ? ഇപ്പോൾ ഹോം മേക്കേഴ്സ് ആണെങ്കിൽ രാവിലെ what to make for breakfast, അതൊരു ഡിലമയാണ്. നമ്മളൊരു പാർട്ടിക്ക് പോകുന്നു, ഒരു ഒക്കേഷന് പോകുന്നു, ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് ഷൂസ് ധരിക്കണം എന്നുള്ളത് ഒരു ഡിലമയാണ്. നമുക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ട്, നമ്മൾ എങ്ങനെ സംസാരിക്കണം, എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം, ഇതെല്ലാം നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഫേസ് ചെയ്യുന്ന പല ഡിലമാസാണ്. അപ്പോൾ ഈ ഡിലമ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഡിസിഷൻ എടുത്തില്ലെങ്കിൽ that can lead to a stress.
അപ്പോൾ നമ്മൾ ഈ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, ഈ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ്റെ ഇമ്പാക്റ്റ് നമ്മളെ എങ്ങനെ എങ്ങനെയാണ് നമ്മൾ ഇമ്പാക്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ കൺട്രോളബിൾ പാർട്ടിൽ നമ്മൾ we should completely take charge of the situation. ഈ ഡെസിഷൻ മേക്കിംഗ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ്. ഇതിൽ വരുന്നൊരു പോയിന്റാണ് നമ്മുടെ ഗ്രൗണ്ടിങ് സ്ട്രാറ്റജി. നമ്മൾ ഇപ്പോൾ പറയാറില്ല, നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വരുമ്പോൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുക, നമുക്ക് ചുറ്റുപാടുമുള്ള സറൗണ്ടിങ്സുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ അതിനെ അസസ് ചെയ്യുക, പഠിക്കുക. ഡീപ്പ് ബ്രീത്ത് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പലപ്പോഴും നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ നമ്മൾ റിഗ്രറ്റിൽ നിന്നുണ്ടാവും. നമ്മൾ പാസ്റ്റ്, നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തു പോയ നമ്മുടെ പേഴ്സണൽ പ്രൊഫഷൻ, നമ്മുടെ റിലേഷൻഷിപ്പ് ഫീൽഡിൽ നമ്മൾ ചെയ്ത മിസ്റ്റേക്കുകൾ, നമ്മൾ ചെയ്ത റോങ് ഡിസിഷൻസ്, നമ്മൾ പറഞ്ഞ വാക്കുകൾ, നമ്മളെപ്പോഴും ഒരു റിഗ്രറ്റ് ചെയ്തു ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ആങ്സൈറ്റി അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു കോപ്പപ്പ് സ്ട്രാറ്റജിയിൽ ഒന്നാണ് you forgive your self. ഇപ്പം നമ്മൾ ചെയ്ത ഒരു മിസ്റ്റേക്കോ ഒരു റോങ് ഡിസിഷനോ നമ്മളല്ലാതെ പിന്നെ ആരാണ് ഫോർഗീവ് ചെയ്യുക? ഈ ഒരു പാർട്ട് നമുക്ക് എപ്പോഴും നമ്മളൊരു കംഫർട്ടബിൾ സിറ്റുവേഷനിൽ ആക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തെ പ്രധാന, സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും എൻ്റെ എൻ്റെ മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, അവരുടെ പ്രൊമോഷൻ, സാലറി, അവരുടെ വിവാഹം, പേരക്കുട്ടികൾ, അങ്ങനെയുള്ള രീതിയിലാണ് സാധാരണ ആവറേജ് ഒരാളുകളുടെ ചിന്താരീതി വരുന്നത്. എല്ലാം എന്നിലേക്ക്, എല്ലാം തന്നിലേക്ക് എന്നുള്ളൊരു രീതിയിലാണ് ആളുകൾ ചിന്തിക്കാറ്. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലി അല്ലാതെ നമുക്കൊരു ബിഗർ പർപ്പസും മീനിങ്ങും ലൈഫിൽ വരണം. അപ്പോൾ നമ്മുടേതായ പ്രശ്നങ്ങളും നമ്മുടെ വിഷമങ്ങളും ഉപരിയായിട്ട് നമുക്കൊരു ബ്രോഡർ ഔട്ട്ലുക്ക് ഉണ്ടെങ്കിൽ അത് നമ്മുടെ നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ ഡിസ്കംഫർട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് സഹായിക്കും. ഒരിക്കലും ഒരു കാര്യത്തിലും നമ്മളൊരു പെർഫെക്ഷൻ ആഗ്രഹിക്കരുത്. ഒരു മേജർ ഫിലോസഫർ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ do it then and there. നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്ന ഒന്നില്ല. എപ്പോഴും നമ്മളൊരു കാര്യം എപ്പോഴും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുള്ള ഏർജ് നമുക്ക് ഹൈ ലെവൽ ഓഫ് ആങ്സൈറ്റി സമ്മാനിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, പിന്നെ ടൈം വൈസ് എടുത്തിട്ട് അതിനെ ഇംപ്രൊവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട സ്ട്രാ കോപ്പപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്, first part is that you take charge of your life, second forgive yourself, third part is that to have a purpose in your own life, to lead a unique and a different, comfortable, uh, peaceful state of mind. Thank you very much for watching this video.